ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന വാഹനങ്ങളിൽ പകുതിയിലധികവും ഇവികളാണ്, അഥവാ ഇലക്ട്രിക് വാഹനങ്ങൾ. ഇവികൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവ പരിസ്ഥിതിക്കും പോക്കറ്റിനും ഏറെ ഗുണകരമാണ്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് പലരും വെല്ലുവിളികൾ നേരിടുന്നത്. ചാർജിംഗ് സമയം മുതൽ ബാറ്ററി കംപ്ലൈന്റ് ആവുന്നതും അതിന്റെ റീപ്ലേസ്മെന്റും വരെ തലവേദനയാണ്. കാരണം അതിന്റെ ഉയർന്ന ചിലവ് തന്നെയാണ്. എന്നാൽ ഇതിനൊക്കെ പരിഹാരമായി വന്നിരിക്കുകയാണ് മാസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി MITയിലെ ഗവേഷകർ. ഇവികളുടെ ലോകത്ത് വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ലിഥിയം അയൺ ബാറ്ററിയാണ് MIT ഗവേഷകർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ബാറ്ററി കൊബാൾട്ട് പോലെയുള്ള ആർഭാടമായ ലോഹങ്ങളിലുള്ള ചിലവ് കുറയ്ക്കും. അതായത് ബാറ്ററി നിർമ്മാണത്തിന് ഇവിക്ക് ഇത്തരം ലോഹങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല എന്ന് സാരം. കാഥോഡ് ഓർഗാനിക് മെറ്റീരിയലുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. അതുകൊണ്ട് വളരെ ചിലവും കുറവാണ്. ലിഥിയം അയൺ ബാറ്ററികളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കൊബാൾട്ട്. എന്നാൽ ഇത് സാമ്പത്തികമായും പാരിസ്ഥിതികമായും ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ലോഹത്തിന്റെ ദൗർലഭ്യമാണ് പ്രധാനമായും വില കൂടുന്നതിന് കാരണമാകുന്നത്. EV വാഹനങ്ങളുടെ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും കൊബാൾട്ടിന് പകരം മറ്റൊന്നിനെ കണ്ടെത്തിയേ തീരൂ എന്ന അവസ്ഥ വരുന്നു. കൊബാൾട്ട് ഉണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ കഴിയുന്ന ഒരു ബാറ്ററി തന്നെയാണ് MITയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുക്കുന്നത്. ഗ്രാഫൈറ്റിന് സമാനമായ ഘടന, ഹൈഡ്രജൻ ബോണ്ടുകൾ എനേബിൾ ചെയ്യുന്ന ക്വിനോണുകൾ, അമിനുകൾ എന്നിവയാണ് ഈ ബാറ്ററിയുടെ പ്രത്യേകത. ഇവ മെറ്റീരിയലിനെ ഇലക്ട്രോലൈറ്റിൽ ലയിക്കുന്നതിൽ നിന്നും തടയുകയും ബാറ്ററിയുടെ ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കുറഞ്ഞ ഡീഗ്രേഡേഷനിൽ 2000-ലധികം ചാർജ് സൈക്കിളുകൾ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. ഈ ബാറ്ററിയുടെ performance, storage capacity, charging rate എന്നിവയുടെ അടിസ്ഥാനത്തിൽ കൊബാൾട്ട് അടങ്ങിയ ബാറ്ററികളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണിവ. നിലവിലുള്ള ബാറ്ററികളേക്കാൾ വേഗത്തിൽ TAQ cathode ബാറ്ററികൾ ചാർജ് ചെയ്യാനും ഡിസ്ചാർജ് ചെയ്യാനും കഴിയും. ഇത് EV ചാർജിങ്ങിനെ കുറച്ചുകൂടി ഈസിയാക്കും. ബാറ്ററിയുടെ കറണ്ട് കളക്ടറുമായി കാഥോഡ് കൂടിച്ചേരുന്ന ഭാഗത്ത് ചാർജ് ചെയ്യുമ്പോൾ പൊട്ടുന്നത് തടയുന്നതിന് സെല്ലുലോസ്, റബ്ബർ തുടങ്ങിയ ഫില്ലറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഡിറ്റീവുകൾ കാഥോഡ് കോമ്പോസിറ്റിന്റെ 10-ൽ 1-ൽ താഴെയാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ സംഭരണശേഷിയെ കാര്യമായി ബാധിക്കുന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഈ കാഥോഡ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ക്വിനോണും അമിനുകളും വളരെ എളുപ്പത്തിൽ ലഭിക്കും എന്നത് തന്നെയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. അതുമാത്രമല്ല, ഈ ഓർഗാനിക് ബാറ്ററികൾ കൂട്ടിച്ചേർക്കുന്നതിനുള്ള ചെലവ് ഏകദേശം കൊബാൾട്ട് ബാറ്ററികളുടെ ചിലവിന്റെ 1/3 മുതൽ പകുതി വരെ മാത്രമേ വരുന്നുള്ളൂ. ഇനിയുള്ള സംശയം ഈ ടെക്നോളജിയൊക്കെ എത്രത്തോളം നടപ്പാക്കുമെന്നല്ലേ? ടെൻഷൻ വേണ്ട, കാരണം ഈ സാങ്കേതിക വിദ്യയുടെ പേറ്റന്റിന് ഇതിനകം ലൈസൻസ് നേടിയത് മറ്റാരുമല്ല, സാക്ഷാൽ ലംബോർഗിനി തന്നെയാണ്.